ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രേരണ തന്നിരിക്കുന്ന സബ്ജക്റ്റ് മത്തായി ഒൻപത് ഇരുപത്തി ഒൻപത്. ഈ വചനം ഇതാണ്: നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ. ആര് ആരോട് പറഞ്ഞു? യേശു ഇതാ യേശുവിൻ്റെ അടുക്കലേക്ക് സഹായം ചോദിച്ച് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വന്ന അന്ധന്മാരോട് പറഞ്ഞു, നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ. ഇന്ന് ആര് ആരോട് പറയുന്നു? ബ്രദർ ഷൈജു ആദപ്പള്ളിയല്ല, നമ്മളൊന്നുമല്ലേ. ഇതാ പേന അഹങ്കാരം നടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇതാ കർത്താവിനെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മനസ്സ് തകർന്ന, ഹൃദയം നുറുങ്ങിയ, കരള് നൊന്ത് പിടയുന്ന, ഭാരം ചുമക്കുന്ന, ആശ്വാസമില്ലാതെ അലയുന്ന എല്ലാ ദൈവജനത്തോടും ജാതി മതഭേദമന്യേ യേശുവിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രവിക്കുന്ന എല്ലാവരോടും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന ഇതാണ് മത്തായി ഒൻപത് ഇരുപത്തി ഒൻപത്. പണ്ട് ഹാർമോണിയം വായിക്കാൻ പഠിപ്പിച്ചപ്പോൾ ആശാൻ രാത്രിയാകുമ്പോഴാണ് പഠിപ്പിക്കാൻ വരുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഏത് ഉറക്കത്തിൽ നിന്ന് വിളിച്ചാലും മറന്നു പോകരുത്. ഈ സരിഗമ പദ നിസ സാ ഏതാണെന്ന് പറഞ്ഞാൽ അപ്പം പിടിച്ചോണം, രീ ഏതാന്ന് പറഞ്ഞാൽ അപ്പം പിടിച്ചോണം, ഗാ ഏതാന്ന് പറഞ്ഞാൽ അപ്പം പിടിച്ചോണം. ഏത് ഉറക്കത്തിൽ നിന്ന് വിളിച്ച് എഴുന്നേൽപ്പിച്ചാലും, അതായത് എങ്ങനെ കണ്ണടച്ച് പിടിച്ചാലും ഈ കോഡുകൾ പിടിക്കണം. അപ്പോൾ ഇതാ ഹാർമോണിയം അല്ലെങ്കിൽ ഓർഗൻ വായിക്കുക മാത്രമല്ല, കൂടെ പാടുവാനും സാധിക്കുമെന്ന് പറഞ്ഞ അതുപോലെ ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരോട് പറയാണ്, വിശ്വാസം എന്ന ഒറ്റ ആ പവർ നമ്മളിൽ ഉണ്ടെങ്കിൽ സകല മാറാലയും സകല പ്രതിബന്ധങ്ങളും മാറിപ്പോവും. നിങ്ങൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി ഒരു വിദ്യാർത്ഥിയോ ഒരു ഉദ്യോഗാർത്ഥിയോ ഒരു വീട്ടമ്മയോ ഒരു തൊഴിലാളിയോ ഒരു പണ്ഡിതനോ ഒരു പാമരനോ ഒരു സെമിനാരിയനോ ഒരു ദൈവവചന ശുശ്രൂഷകനോ ആരുമായിക്കൊള്ളട്ടെ, അവരോട് നമ്മോട് ദൈവം ആവശ്യപ്പെടുന്ന ഒരു ഒറ്റ ഒരേ ഒരു കാര്യമാണ്. ഹെബ്രായർ പതിനൊന്ന് ആറ്, വിശ്വാസം കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധ്യമല്ല. നിങ്ങൾക്ക് ഏത് തരം ജീവിതാന്തസ്സുകൾ തിരഞ്ഞെടുക്കുവാനും അല്ലെങ്കിൽ ഏത് തരം പദവികളിലിരിക്കുവാനും സാധിച്ചേക്കും, പക്ഷേ വിശ്വാസം കൂടാതെ ഒന്നും സാധ്യമല്ല. ധ്യാനകേന്ദ്രത്തിലേക്ക് വരുമ്പോൾ, കൗൺസിലിങ്ങിനായിട്ട് കടന്നു വരുമ്പോൾ, വിശുദ്ധ കുർബാനയിലേക്ക് കടന്നു വരുമ്പോൾ, കൂദാശ സ്വീകരണത്തിലേക്ക് കടന്നു വരുമ്പോൾ, അവിടെയെല്ലാം മാറ്റമില്ലാതെ നമുക്കുണ്ടാകേണ്ട കാര്യമാണെന്ത്? വിശ്വാസം വേണം. കാരണം വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. ഇത് പരീക്ഷാ കാലഘട്ടമാണ്. ഇപ്പോൾ മാർച്ച് മാസത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പരീക്ഷാ കാലഘട്ടമാണ്. കുട്ടികളൊക്കെ തലങ്ങും വിലങ്ങും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വചനം ഓർമ്മ വരികയാണ്. കോറിന്തോസുകാർക്ക് പൗലോസ് ശ്ലീഹ എഴുതിയ രണ്ടാമത്തെ ലേഖനം പതിമൂന്നാം അധ്യായത്തിലെ അഞ്ചും ആറും വാക്യങ്ങൾ. അതും പരീക്ഷയും തമ്മിൽ എന്താ ബന്ധം? ഇത് കേട്ടോ.
രണ്ട് കോറിന്തോസ് പതിമൂന്ന് അഞ്ചും ആറും. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവിൻ, പരിശോധിക്കുവിൻ. ആര് പരിശോധിക്കണം? നമ്മളാ പരിശോധിക്കേണ്ടത്. നിങ്ങളെ തന്നെ പരീക്ഷിച്ചറിയുവിൻ. എന്തുണ്ടോ എന്ന് പരീക്ഷിക്കണം, വിശ്വാസമുണ്ടോ എന്ന്. യേശുക്രിസ്തു നിങ്ങളിലുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ? ഏ വിശ്വാസി, നിങ്ങളുടെ ഉള്ളിൽ ഒന്ന് യോഹന്നാൻ നാല് നാല് പറയുന്ന പോലെ നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നവൻ പുറമേയുള്ളവനേക്കാൾ ശക്തനാണ്. ഭർത്താവ് ഒരു കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനത്തിൽ ചതഞ്ഞ് അരിഞ്ഞ് ഒരു ഒരു മോട്ടറിലൂടെ ഒരു ഷിപ്പ് യാർഡിൽ വർക്ക് ചെയ്യുന്ന ആ മനുഷ്യൻ എന്തോ കാര്യത്തിന് ഇറങ്ങിയപ്പോൾ മോട്ടോർ വർക്കിംഗ് ആയിരുന്നു, അല്ലെങ്കിൽ വർക്കാക്കി അതിലൂടെ ജ്യൂസ് പോലെ അടിച്ച് ഒരു പാകത്തിനൊരു ശരീരഭാഗങ്ങളോ പോലും കിട്ടാതെ വിവാഹം കഴിഞ്ഞിട്ട് അധികം നാളായില്ല, പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട് തകർന്ന് തരിപ്പണമായി ജീവിതത്തിൻ്റെ ഏറെ നാളുകൾ ഭർത്താവിൻ്റെ മരണത്തെ ചൊല്ലി ഇനി ജീവച്ഛവമായിട്ട് ജീവിക്കുന്ന ഈ പെൺകുട്ടിയെ അതിൻ്റെ അടുത്തുള്ള ആൾക്കാർ വളരെ കഷ്ടപ്പെട്ട് ഒരുപാട് നാളായിട്ടും ഇത് റിക്കവറി ആവുന്നില്ല ഈ കുട്ടി. കാരണം ഒരു അവസാനം നോക്ക് കാണാൻ ആ മൃതശരീരം ഒന്ന് കിട്ടിയില്ല. അതിലൊട്ടിച്ചു കൊണ്ടുവന്ന പടത്തിൽ നോക്കി ഈ അന്ത്യയാത്ര കൊടുക്കേണ്ടി വന്നു. കാരണം ആ മുഖം പോലും കാണാൻ പറ്റിയില്ല. എല്ലാം ജ്യൂസ് അടിച്ചതുപോലെ പവർഫുള്ളായിട്ടുള്ള ആ മോട്ടറിൻ്റെ ഇതിൽ എന്തോ ജോലിക്കടയിൽ പറ്റിയ തട്ടുകേടാണ്. അങ്ങനെ ഇതാ അവസാനം നോക്ക് പോലും കാണാൻ പറ്റാത്ത അവസ്ഥ. പക്ഷേ ഇതാ പ്രാർത്ഥിക്കാനായിട്ട് കൊണ്ടുവന്നു മൃതപ്രായമായ മരിച്ചതുപോലെയുള്ള അവസ്ഥയുള്ള ആ യുവതി തൻ്റെ എല്ലാ പ്രതീക്ഷകളും തകർന്നു. പക്ഷെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മുമ്പിൽ ഈ മകളെ സമർപ്പിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. വിശ്വാസത്തിൻ്റെ ശക്തി പ്രാർത്ഥനയും ദൈവവചനം കേട്ട് ഈ മകളിൽ ഉണർന്നു. വീണ്ടും അങ്ങനെ ഏതാനും ആഴ്ചകളിൽ വചനം കേൾക്കുവാനായിട്ട് വന്നു. മരിച്ച് ജീവച്ഛവമായി വന്ന പോലെ പൊക്കിക്കൊണ്ടുവന്ന ആ സഹോദരി മുടക്കം കൂടാതെ വചനം കേൾക്കാൻ വന്നു. അനേകരുടെ മുമ്പിൽ തൻ്റെ വേദനകളിൽ നിന്നുള്ള ആ ഉയർത്തെഴുന്നേൽപ്പ്, ദൈവവചനത്തിൻ്റെ ശക്തി വ്യാപരിച്ചപ്പോൾ ഉണ്ടായ ആ അനുഭവം പങ്കുവെച്ച് മരിച്ച് ജീവശവം പോലെ ഇരുന്ന പ്രതീക്ഷ നഷ്ടപ്പെട്ട, ഇനി കാത്തിരിക്കാൻ ആരുമില്ല, അന്ത്യയാത്ര പോലും കാണാനുള്ള ആ പ്രാണപ്രിയൻ്റെ മൃതശരീരം ഒന്ന് കാണാൻ സാധിച്ചില്ല. പക്ഷെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ആത്മാവ് അവളെ സ്പർശിച്ചപ്പോൾ, വിശ്വാസത്തിൻ്റെ ശക്തി അവളിൽ കടന്നു വന്നപ്പോൾ പരിശുദ്ധാത്മാവ് ആ മകളുടെ ജീവിതത്തിന് ഉണർവും പ്രത്യാശയും നൽകി. ഇതുപോലെ വേദനിക്കുന്ന അനേകർക്ക് വേണ്ടി അതുപോലെ തന്നെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാക്കി മാറ്റി. ഞാൻ ഓർക്കുകയാണ്, മുരുകൻ എന്ന് പറഞ്ഞ നടുവിന് അസുഖമുള്ള ബെൽറ്റില്ലാതെ ഒന്നും, ഒരു ഡോക്ടർ കൊടുത്തിരിക്കുന്ന ബെൽറ്റ് ഉണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റും, എന്നാലും കണക്കാണ്. ഇതാ സ്ഥിരം നടുവേദന രോഗിയായ ഈ മുരുകന് വേണ്ടി യേശുവിൻ്റെ നാമത്തിൽ കൈകൾ വെച്ച് പ്രാർത്ഥിച്ചു, തലയിൽ കൈകൾ വെച്ച് പ്രാർത്ഥിച്ചു. ഇതാ പെട്ടെന്ന് തന്നെ മുരുകൻ ശക്തിയറ്റതുപോലെ എല്ലാവരും കൂടി താങ്ങി മുരുകനെ അവിടെ കിടത്തി. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റതുപോലെ പിന്നീട് എഴുന്നേറ്റ് വന്ന മുരുകൻ പറഞ്ഞത് ഇതാണ്, താൻ വന്നതുപോലെയല്ല, വലിയൊരു ശക്തി എന്നിലേക്ക് കടന്നു വന്നതായിട്ട് അനുഭവപ്പെടുന്നുണ്ട്, എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചു. ഞാൻ ചോദിച്ചു, മുരുക, ഇപ്പോൾ മുരുകൻ്റെ ബെൽറ്റ് ഒന്ന് മാറ്റി നോക്കുക. അങ്ങനെ ബാത്റൂമിൽ പോയി മുരുകൻ ബെൽറ്റൊക്കെ അഴിച്ചിട്ട് വന്നു. അവിടെ ഒരു ബക്കറ്റിലുണ്ടായിരുന്ന വെള്ളം പൊക്കി താഴ്ത്തി ഉയർത്തി താഴ്ത്തി, ഡെസ്കും ബെഞ്ചും എല്ലാം പൊക്കി വെച്ചു, കസേരകളൊക്കെ പൊക്കി. മുരുകൻ പറഞ്ഞു, എനിക്ക് ഇങ്ങനെ ഒന്നും പറ്റത്തില്ല, ബെൽറ്റ് കെട്ടിയാൽ പോലും പറ്റത്തില്ലായിരുന്നു. അതാ യേശു നാമത്തിൻ്റെ ശക്തി. സുഭാഷിതം ഇരുപത്തെട്ട് പത്തില് പറയുന്നുണ്ട്, കർത്താവിൻ്റെ നാമം നീ വഹിക്കുന്നത് കാണുമ്പോൾ ലോകത്തിലുള്ള സകലരും നിന്നെ ഭയപ്പെടും, ഞെട്ടിത്തരിച്ചു പോകും. നിഷേധികൾ പോലും നിരീശ്വരവാദികൾ പോലും സ്ട്രക്കായി പോകും. പല ന്യായീകരണങ്ങളും കൊണ്ട് അവർ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കും, പക്ഷെ ആർക്കും അതിൽ തൃപ്തി വരികയുമില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോൾ ഇങ്ങനെയാണ്. ഇത് ഗർഭിണി ആയപ്പോൾ ആയ സന്തോഷം, ആയിക്കഴിഞ്ഞപ്പോൾ ഇതാ തൂക്കമില്ല, വളർച്ചയില്ല, ജോലി രാജിവെക്കണം എന്നൊക്കെ പറഞ്ഞു. ജോലിയും രാജിവെച്ചില്ല, തൂക്കാനും ഒന്നും ചെയ്യാനില്ല. ഡോക്ടറോട് പറഞ്ഞു, കാരണം ഡോക്ടർ പറഞ്ഞു അല്ലെങ്കിൽ പിന്നെ ഇങ്ങോട്ട് വരണ്ട. പക്ഷേ ദൈവവചനം പറഞ്ഞ് തലയിൽ കൈ വെച്ച് വചനം കേട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് തക്ക സമയത്ത് ദൈവം ആ കുഞ്ഞിന് വളർച്ചയും തൂക്കവും എല്ലാം തികച്ച് കുഞ്ഞിനെ പുറത്ത് കൊണ്ടു, അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്ത് കൊണ്ടുവന്നു. ഇതുപോലെ ഒത്തിരി ഒത്തിരി അവസരങ്ങൾ. മൂന്ന് സെന്റ് സ്ഥലം, അതിൽ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ ഒരു ഓട് വീടൊന്ന് പുതുക്കി പണിയാൻ പോലും കഴിയാത്ത അവസ്ഥ, അല്ലെങ്കിൽ വിൽപ്പന നടത്തി അതിനേക്കാൾ ചെറുതിലേക്ക് പോകണം. ആ സമയത്താണ് ഈ കുടുംബം വചനം കേൾക്കാനായിട്ട് കടന്നു വരാൻ തുടങ്ങിയത്. ചുറ്റും ഒത്തിരി മാറ്റങ്ങൾ, പക്ഷേ ഞങ്ങളുടെ വീട് മാത്രം ജീർണിച്ച് കിടക്കുന്ന അവസ്ഥ. വിദ്യാവിഹീനനായ ഒരു വ്യക്തി, പക്ഷെ ആ കുടുംബം അപ്പനും അമ്മയും മക്കളും വന്ന് വചനം കേൾക്കാൻ തുടങ്ങി. പടി പടി പടിയായിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ആ കുടുംബത്തിലേക്ക് വന്നു. പഴയ പഴയ സ്ഥലവും വീടും വിൽപ്പന നടത്തി നല്ല വിലയ്ക്ക് പോയി. അതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ ഒരു ബിസിനസ്സായിട്ട് ആരംഭിച്ചു. ചെറിയൊരു സ്ഥലം വാങ്ങി, വീട് പണി തീരുന്നതിന് മുമ്പേ വാങ്ങാൻ ആൾ വന്നു, അഡ്വാൻസ് കൊടുത്തു, തീർത്തു കൊടുത്താൽ മതി, കയ്യിൽ കാശില്ലെങ്കിലും ഉള്ളവനെ കൊണ്ട് കൊടുപ്പിക്കുന്ന ദൈവം. അങ്ങനെ അങ്ങനെ പണിത് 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 ഇന്ന് ലക്ഷപ്രഭുക്കളായി മാറി കുമിഞ്ഞുകൂടുന്ന സമ്പത്തിലേക്ക് കടന്നു വന്നു. വെറും മൂന്ന് സെന്റിൽ നിന്ന് ആരംഭിച്ച വലിയ ഡിഗ്രിയോ എം ബി എയോ ബി ടെക്കോ ഒന്നുമില്ല, ഒരു സാധാരണക്കാരൻ, എഴുത്തും വായന പോലും അറിയില്ല. പക്ഷേ എല്ലാ ദിവസവും കുടുംബസമേതം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും. ആഴ്ചയിലൊരിക്കൽ കൂട്ടായ്മയിൽ വന്ന് പ്രാർത്ഥിച്ചിരിക്കും. മൂന്ന് മാസം കൂടുമ്പോൾ ഒരു നവീകരണ ധ്യാനത്തിൽ പങ്കെടുക്കും, മറ്റുള്ളവരെയും പറഞ്ഞു വിടും. അങ്ങനെ പ്രേക്ഷിത വേല ചെയ്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ആ മകൻ്റെ കുടുംബത്തിൽ വിശ്വാസം വഴി സംലബ്ധമാകുന്ന അനുഗ്രഹങ്ങൾ കടന്നു വന്നു. പതിനെട്ട് വയസ്സായ അൾസർ രോഗിയായ ഒരു മകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ആ മകളുടെ ഉള്ളിലെ വെറുപ്പിൻ്റെ കാരണങ്ങൾ, രോഗം വെറുപ്പിൽ നിന്ന് ഉണ്ടായതാണ്, രോഗം ചികിത്സിച്ചിട്ട് കൂടുന്നതല്ലാതെ കുറയുന്നില്ല, അങ്ങനെയാണ് പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്നത്. പക്ഷെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സ്പർശിച്ച് വിശ്വാസം വർദ്ധിക്കാൻ പ്രാർത്ഥിച്ച് വചനം കേട്ട് പ്രാർത്ഥിച്ചപ്പോൾ ആ മകൾ പൂർണ്ണമായിട്ട് സൗഖ്യപ്പെട്ടു. ക്യാൻസർ മാറും, ട്യൂമർ മാറും, അൾസർ മാറും. ഞാൻ ചിറ്റൂർ ധ്യാന കേന്ദ്രത്തിലെ ഏതാനും വർഷം മുമ്പ് ഒരു ഉപവാസ പ്രാർത്ഥനയിൽ വെള്ളിയാഴ്ച ദിവസം വചനം പ്രഘോഷിച്ച് പുറത്തിറങ്ങി അങ്ങനെ വീട്ടിൽ വന്നപ്പോഴാണ് എനിക്കൊരു ഫോൺ കോള്. രണ്ട് സഹോദരിമാർ അങ്ങേ തലക്കൽ, ബ്രദറെ ക്ഷമിക്കണം കേട്ടോ, ബ്രദർ വീട്ടിലെത്തിയ ഞങ്ങൾ ഇന്ന് അവിടെ വചനം കേൾക്കാനുണ്ടായിരുന്നവരാണ്, കഷ്ടപ്പെട്ടാണ് ബ്രദറിൻ്റെ ഫോൺ നമ്പർ ഞങ്ങൾ സംഘടിപ്പിച്ചത്. അപ്പോൾ എന്താണാവോ കാര്യം, ദേ ഒരാൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വേറെ ആ അവരുടെ ഒപ്പം ഫോണിലുണ്ടായിരുന്ന ക്യാൻസർ രോഗിയായ അവരുടെ സഹോദരിയുടെ ഭർത്താവിന് കൊടുത്തു. ഒരു അക്രൈസ്തവ കുടുംബമാണെന്ന് ഓർക്കണം. ഇന്ന് ഞങ്ങൾ അവിടെ വചനം കേൾക്കാൻ വന്നപ്പോൾ ഇന്ന് പ്രസംഗിക്കാൻ വന്ന ബ്രദർ യേശു സുഖപ്പെടുത്തിയ ഒത്തിരി കാര്യങ്ങളെക്കുറിച്ച്, വിശ്വാസ അനുഭവങ്ങളെക്കുറിച്ച് പങ്കുവെച്ചു. തീർച്ചയായിട്ടും ബ്രദറിനോട് പ്രാർത്ഥിക്കാനായിട്ട് പറയണം, പറയും എന്ന് അങ്ങനെ ഉറപ്പിച്ചു പോയതാണ്. ആ വ്യക്തിയോട് ഇവർ പരിചയപ്പെടുത്തിയ ആ വ്യക്തിയോട് വളച്ചൊടിക്കലില്ലാതെ ഞാൻ സംസാരിക്കാൻ തുടങ്ങി. പേര് വിളിച്ചു, സംസാരിച്ചു, പ്രാർത്ഥിച്ചു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇയാളുടെ വിശ്വാസം കണ്ടിട്ട് എനിക്ക് തോന്നി ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ്. അതുകൊണ്ട് ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് ദൂരത്തെ യാത്ര ഉണ്ടായിരുന്നത് കൊണ്ട് ഞാനൊരു എൻ്റെ സുഹൃത്തിനുമായിട്ട് ആ അവരുടെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഞെട്ടിപ്പോയി, നിനക്കൊന്നും വേറെ പണിയില്ലേ, വല്ല സിനിമക്കും പോയെന്തിനാ സമയം കളയണേ എന്ന് പറഞ്ഞ് പണ്ട് എന്നെ ഉപദേശിച്ച നിൻ്റെ ഒരു പ്രാർത്ഥനയും ധ്യാനവും വചനവും സ്നേഹം കൊണ്ടാണ് പറഞ്ഞു തരുന്ന ആ വ്യക്തിക്ക് വേണ്ടിയാണ് ഇപ്പോൾ മലദ്വാരത്തിൽ ക്യാൻസറായിട്ട് ഫോർത്ത് സ്റ്റേജ് വൈദ്യശാസ്ത്രം കൈയൊഴിഞ്ഞ് സ്പ്രെഡായിട്ടിരിക്കുന്ന അവസ്ഥകൾ. അപ്പോൾ ഒറ്റ കാര്യമാണ്, കൈകൂട്ടി പിടിച്ച് പറഞ്ഞു, ഷൈജു നല്ല കാലത്ത് ഞാൻ പറയുമായിരുന്നു തനിക്ക് വേറെ പണിയില്ലേ, കാരണം ഇതൊക്കെ ഇതെല്ലാം ഇതൊന്നും ഇങ്ങനെയൊന്നും പ്രാർത്ഥിക്കേണ്ട കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ പ്രാർത്ഥനക്കൊന്നും സമയം കളയേണ്ട കാര്യമില്ല, നമ്മൾ ജോലി എടുത്താൽ മതി, നമ്മൾ ജീവിക്കാം. അങ്ങനെ ഒരു കാഴ്ചപ്പാടാണ് ഉണ്ടായിരുന്നത്. അന്നൊരു സ്ഥാപനത്തിൽ ഒരുമിച്ച് ജോലിയെടുത്തിരുന്ന കാലഘട്ടത്തിലെ എൻ്റെ ഒരു പഴയ കാലം എന്നേക്കാൾ സീനിയറായിട്ടുള്ള സുഹൃത്തായിരുന്നു. അപ്പോൾ വേറെ ഒന്നിലും എതിർപ്പില്ല, പക്ഷേ പ്രാർത്ഥനയും വചനയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് സമയം കിട്ടുമ്പോൾ കളിയാക്കുന്ന ഒരു സ്വഭാവം വേറൊന്നും കൊണ്ടല്ല, സ്നേഹം കൊണ്ടാണ്. ഇതിനൊക്കെ നടന്ന് സമയം കളയുന്ന നേരത്തിന് വല്ല സിനിമക്ക് പോ എന്ന് പറഞ്ഞു ഉപദേശിക്കുമായിരുന്നു. ഇപ്പോൾ അദ്ദേഹം കണ്ണുനീര് തുടച്ചുകൊണ്ട് പറഞ്ഞു, അവസാനം താനാണെന്ന് പോലും അറിയാതെ ഇതാ നിന്നെ ദൈവം ഈ ധ്യാനകേന്ദ്രത്തിലൊക്കെ എത്തിച്ചു, ഇതാ ഇവിടെ എൻ്റെ വീട്ടിലും ഇപ്പോൾ എത്തിച്ചു, സോറിയടോ സോറി, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി, ഇതാ എനിക്ക് എൻ്റെ വീട് പണി തീ തീർന്ന് ഒരു ദിവസമെങ്കിലും അതിൽ താമസിക്കുന്നത് വരെ, പുതിയ വീട് അവിടെ നോക്കുകുത്തിയായി കിടപ്പുണ്ട്, പണി തീർന്നിട്ടില്ല, ആ പുതിയ വീട്ടിൽ എൻ്റെ കുടുംബത്തോടൊപ്പം ഒരു ദിവസമെങ്കിലും താമസിക്കുന്നത് വരെ ഒന്ന് ജീവിച്ചിരുന്നാൽ മതി, എൻ്റെ അവസ്ഥ ഇന്നതാണ്. യേശുവിൻ്റെ നാമത്തിൽ ആ മകന് വേണ്ടി പരിശുദ്ധാത്മാവെന്നറിയാൻ പ്രാർത്ഥിച്ചു, പ്രാർത്ഥിക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇതാ ഒരു ക്രിസ്ത്യാനിയെ വെല്ലുന്ന വിശ്വാസത്തിൻ്റെ പൊരികൾ ഞാൻ അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ കണ്ടു. ഞാൻ പറഞ്ഞു, വിഷമിക്കണ്ടടോ, താൻ ഇനിയും തിരിച്ച് ജോലിക്ക് കയറും, ജോലിയും എടുക്കും, തൻ്റെ വീട് പണിയും തീരും, തൻ്റെ മക്കൾ എത്തേണ്ടടുത്ത് എത്തുമെന്ന് യേശു പറഞ്ഞു തന്നതനുസരിച്ച് ആ സഹോദരനോട് പറഞ്ഞു കൊടുത്തു. അങ്ങ എന്നോട് പറഞ്ഞു, തൻ്റെ നാവ് പൊന്നായി പോട്ടെ. ഞാൻ പറഞ്ഞു, അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ, ഞാൻ നിങ്ങളെപ്പോലെ തന്നെ ഒരു മനുഷ്യനാണ്. അങ്ങനെ തന്നെ സംഭവിച്ചു. വീട് പണി തീർന്നു, വീട് താമസം നടത്തി. അതാ മക്കളെല്ലാം പഠിച്ച് പഠിച്ച് ആ എത്തേണ്ട ലെവലുകളിലൊക്കെ ജോലികളിൽ പ്രവേശിച്ചു. മകനുണ്ട്, മകളുണ്ട്. ഇദ്ദേഹം ജോലിക്ക് പോകാൻ എവിടെ നിന്ന് മരണത്തെ മുന്നിൽ കണ്ട് യാത്രയാക്കിയോ ആ ജോലിയിലേക്ക് തിരിച്ചു പോയി. ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് പറഞ്ഞ ആ ജോലിയിലേക്ക് അദ്ദേഹം തിരിച്ചു വന്ന് ജോലി എടുക്കുവാനായിട്ട് തുടങ്ങി. അപ്പോൾ ഇവിടെ പറയുന്നത് ഇതാണ്, യേശുക്രിസ്തു നിങ്ങളിലുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും പരീക്ഷയിൽ പരാജയപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് യേശുക്രിസ്തു നിങ്ങളുടെ എൻ്റെ ഉള്ളിൽ ഉണ്ടോ? പല ധ്യാനകേന്ദ്രങ്ങളിൽ ഓടി ഇതാ പല കാര്യങ്ങൾ ചെയ്തു, എന്നിട്ടും എന്നിൽ വിശ്വാസത്തിൻ്റെ തീപ്പൊരി കത്തിപ്പടരുന്നുണ്ടോ? മത്തായി സുവിശേഷത്തിലെ എട്ടാം അധ്യായത്തിലെ ഏഴാമത്തെ വാക്യത്തിൽ ശതാധിപന്റെ വിശ്വാസം കണ്ട് യേശു പറയുന്നുണ്ട്, ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താം. ആരെ സുഖപ്പെടുത്താം? ശതാധിപന്റെ വീട്ടിൽ തളർവാദം പിടിപെട്ട് കിടന്ന ഭൃത്യനു വേണ്ടി സഹായം ആവശ്യപ്പെടുമ്പോൾ ആ മനുഷ്യന്റെ വിശ്വാസം കണ്ടുകൊണ്ട് യേശു വിശ്വാസത്തിന്റെ ശക്തിയാൽ കടന്നു വരികയാണ്, പ്രവർത്തിക്കുകയാണ്. മത്തായി എട്ട് പതിമൂന്നിൽ പറയുകയാണ്, യേശു പറഞ്ഞു, നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ. ആരോട് പറഞ്ഞു? ശതാധിപനോട് പറഞ്ഞു. തൽക്ഷണം വീട്ടിൽ കിടന്ന ഭൃത്യൻ സൗഖ്യം പ്രാപിച്ചു എന്ന്. അതിനിടയിൽ ഒത്തിരി വാക്കുകൾ ഒക്കെ അവിടെ പറയുന്നുണ്ട്. എൻ്റെ ഒരു ഭൃത്യനോട് ഞാൻ പോവുക എന്ന് പറയുമ്പോൾ പോകുന്നു, വരിക എന്ന് പറയുമ്പോൾ വരുന്നു. അതുകൊണ്ട് കർത്താവേ, നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, എൻ്റെ ഭൃത്യൻ സുഖം പ്രാപിക്കും. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഇതാ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന കാര്യം കാര്യം പ്രവൃത്തിയിൽ വളരെ വിദൂരത്തായിരിക്കാം. പ്രാർത്ഥിക്കുന്ന വ്യക്തി കൂടുതൽ കഠിന ഹൃദയ പ്രാർ ആർക്കു വേണ്ടി ഓർത്ത് പ്രാർത്ഥിക്കുന്നു അവർ കൂടുതൽ കഠിന ഹൃദയത്തിലും മാനസാന്തരമില്ലാത്ത അവസ്ഥയിലാകാം. അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന നിയോഗം നിങ്ങളെ ഏറെ കുഴച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകാം. മകന് വേണ്ടി, ഭർത്താവിന് വേണ്ടി, മകൾക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, കേസിൻ്റെ വിജയത്തിന് വേണ്ടി, ജോലിക്ക് വേണ്ടി, വിസയ്ക്ക് വേണ്ടി, I L T S O E T എക്സാമിന് വേണ്ടി, വീട് പണിക്ക് വേണ്ടി, ഏതുമാകട്ടെ വിശ്വാസം നിങ്ങളിൽ കത്തിപ്പടരുന്നുണ്ടെങ്കിൽ സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തേഴ് പതിനഞ്ച് കർത്താവ് ഭൂമിയിലേക്ക് കൽപ്പനകൾ അയക്കുന്നു. പായുന്ന വചനത്തിന്റെ ശക്തി കടന്നു വരും. ഞാൻ ഒരു അനുഭവം പറയട്ടെ. ഞാനൊരിക്കൽ പുത്തൻവേലിക്കര സി സി ധ്യാന കേന്ദ്രത്തിൽ ക്ലാസ് കൊടുക്കാനായിട്ട് പ്രസംഗിക്കാനായിട്ട് കയറുമ്പോൾ എന്നേക്കാൾ മുമ്പ് പ്രസംഗിച്ചിട്ട് ഇറങ്ങിയ വ്യക്തിയായിട്ടൊന്ന് പരിചയപ്പെട്ടു. അപ്പോൾ പാട്ടുകാരൻ പാടിക്കൊണ്ടിരിക്കുക, ഷൈക്കാൻഡ് പിടിച്ച് രണ്ട് ശുശ്രൂഷ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ലൊരു അഭിഷേകം. ആ വ്യക്തി ഞാൻ സംസാരിച്ച കാര്യങ്ങൾ കേട്ടിട്ട് ഇങ്ങോട്ട് പറഞ്ഞു, ബ്രദറെ, ബ്രദറിനെ കർത്താവ് വിദേശത്തേക്ക് വചനം കൊടുക്കാൻ ഒരുക്കുന്നു എന്ന്. Praise the Lord. അന്ന് എനിക്കൊന്നും മനസ്സിലായില്ല. പക്ഷേ ഏതാനും ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ അപ്പം ഞാൻ എൻ്റെ പാസ്പോർട്ടൊക്കെ എടുത്ത് പൊടി തട്ടിയൊക്കെ വെച്ചിരിക്കുകയാണ്. പക്ഷേ കർത്താവിന് പാസ്പോർട്ട് ഇല്ലാതെ വിദേശത്തേക്ക് വചനം കൊടുക്കാനുള്ള പദ്ധതിയായിരുന്നു. ആ ആ ആഴ്ച കഴിഞ്ഞ ആ ദിവസങ്ങളിൽ അമേരിക്കയിൽ നിന്ന് ഒരു സ്കൈപ്പ് വഴി പ്രസംഗിക്കാൻ അവിടുത്തെ പ്രെയർ ടീം വിളിച്ചു. അങ്ങനെ മൂന്ന് വർഷത്തോളം വെളുപ്പാങ്കാലത്ത് അഞ്ച് മണിയോടടുത്ത് ഇവിടെ ഇരുന്ന് അവിടെയുള്ള അമേ പിന്നീടാണ് അറിഞ്ഞത് അമേരിക്കയിൽ, ഓസ്ട്രേലിയയിൽ, ഇസ്രായേലിൽ, അതുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള പല രാജ്യങ്ങളിലും അനേകർക്ക് വേണ്ടിയുള്ള ഒരു ശുശ്രൂഷയാണ് വചന പ്രഘോഷണം. ഇവിടെ ഇരുന്ന്, എൻ്റെ വീട്ടിലിരുന്ന്, എൻ്റെ കട്ടിലിന്മേലിരുന്നു കൊണ്ട് കർത്താവിൻ്റെ വചനം കൊടുത്തു. അനേകർ പറഞ്ഞു, ഇതുപോലൊന്നും ഞങ്ങൾ കേട്ടിട്ടില്ല, ഇത്രയും നാൾ എവിടെയായിരുന്നു എന്ന്. പല വിദേശ മലയാളികളെയും ദൈവവചനം പറഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചത് കൊണ്ടാണ് മൂന്ന് വർഷക്കാലം തുടർച്ചയായി കർത്താവിൻ്റെ വചനം ഇതാ കടലുകൾക്കക്കരേക്ക് എത്തിച്ചു കൊടുക്കാൻ. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തേഴ് പതിനഞ്ച്, കർത്താവ് ഭൂമിയിലേക്ക് കൽപ്പനകൾ അയക്കുന്നു, പായുന്ന വചനത്തിൻ്റെ ശക്തി കടന്നു വരുന്നു. ഈ വചനം വെച്ച് പ്രാർത്ഥിക്കണം കേട്ടോ. ഇത് ആവശ്യം, നിയോഗം എത്ര ശക്തമായാലും, എത്ര അകലെ ആയാലും, കടം എത്ര വലുതായാലും, രോഗം എത്ര പഴക്കമുള്ളതായാലും കർത്താവിൻ്റെ ശക്തി കടന്നു വരും. എൻ്റെ ആ കൂട്ടുകാരന് വേണ്ടി അന്ന് തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് വന്ന് സാക്ഷ്യപ്പെടുത്തുമെന്നാണ് പറഞ്ഞത് സ്റ്റേജിൽ. അതൊന്നും വന്നില്ല. പിന്നെ ജോലി ജോലി എന്നും പറഞ്ഞു. വർക്കഹോളിക്കാണ് അദ്ദേഹം പണ്ട് ഒന്നും പറഞ്ഞു ഓട്ടം തുടങ്ങി, ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വന്നണ്ടട്ടാ വന്നണ്ടട്ടാ എന്നും പറഞ്ഞ് വിളിച്ചു പറഞ്ഞ് സാക്ഷ്യപ്പെടുത്താൻ. അത് തന്നെ ഒരു സാക്ഷ്യപ്പെടുത്തുമല്ലോ. എന്നോട് പറഞ്ഞു, ഒരു ദിവസം എൻ്റെ പേർക്ക് താനൊന്ന് സാക്ഷ്യപ്പെടുത്തിയേക്കണേ, ഞാൻ വന്നോളാം കേട്ടാ എന്ന് പറഞ്ഞു. മലദ്വാരത്തിലെ ക്യാൻസർ യേശു സുഖപ്പെടുത്തി. ഇങ്ങനെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ. ഇതാ പതിനഞ്ച് വയസ്സുള്ള മകന് വേണ്ടി അരക്കെട്ടിൽ ക്യാൻസർ, പണമേറെ ഉള്ള കുടുംബമാണ്, പണം ഉണ്ടായിട്ടും ക്യാൻസറിന് വല്ല മര്യാദ ഉണ്ടോ? അപ്പോൾ പന്ത് കളിക്ക് മാക്കാർക്ക് വരുന്ന തരത്തിലുള്ള ലക്ഷങ്ങളിൽ ഇത്ര പേർക്കുള്ള ഒരു തരം ക്യാൻസർ ആണെന്ന് ഡയഗ്നോസ് ചെയ്ത് എൻ്റെ കൂട്ടുകാരനായ ഡോക്ടറിനോട് ചോദിച്ചപ്പോൾ ഡോക്ടർ അതിൻ്റെ പേരും പറഞ്ഞു തന്നു. അപ്പോൾ പ്രാർത്ഥിക്കു ബ്രദറെ, പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. ഈ മകനെ ഓർത്ത് ഒത്തിരി ഹൃദയം നുറുങ്ങി, ആരും അറിയാതെ, കാരണം അവർക്ക് ആരുടെ സഹായമൊന്നും വേണ്ട, സാമ്പത്തികങ്ങളേറെയുണ്ട്, പക്ഷെ രോഗം മാറോ ഇല്ലെന്നുള്ള ആ ഒരു ഭയം. അരിമത്യക്കാരൻ ജോസഫ് ഈശോയ്ക്ക് കല്ലറ ഒരുക്കിയതുപോലെ, ഈശോയ്ക്ക് ശുശ്രൂഷ ചെയ്തതുപോലെ, ഇതാ ശിമയോൻ ഈശോയെ കുരിശ് താങ്ങി സഹായിച്ചതുപോലെ ആ സമ്പന്ന കുടുംബം വചനം കേൾക്കാനും പരിഹാര പ്രവൃത്തികൾ ചെയ്യാനും തുടങ്ങി. മകനെ കൊണ്ടുവന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ വചനം കേട്ട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അത്ഭുതകമായി പത്താം ക്ലാസ്സും പന്ത്രണ്ടാം ക്ലാസ് പതിനൊന്നും പന്ത്രണ്ടും ഡിഗ്രി എല്ലാം കടന്ന് ആ മകൻ പോയി. രോഗം അതിൻ്റെ വഴിക്ക് പോയി. ഈശോ അവനെ സുഖപ്പെടുത്തി അവൻ്റെ വഴിക്ക് വിട്ടു. Praise the Lord. രണ്ട് അന്ധന്മാരെ യേശുവിനെ കണ്ട് കരഞ്ഞുകൊണ്ട് സഹായം അപേക്ഷിച്ചുകൊണ്ട് വരുന്നുണ്ട്. എന്നാൽ ഇതാ യേശു അവർക്ക് സൗഖ്യം കൊടുക്കുന്നത്. മാർക്കോസ് പത്ത് അമ്പത്തി മാർക്കോസ് പത്ത് അമ്പത്തിരണ്ടില് ബർത്തമിയോസിന്റെ തിമിയോസിന്റെ മകനായ ബർത്തമിയോസിന്റെ സൗഖ്യമാണ് കാണുന്നത്. ഇതാ അന്ധന്റെ അന്ധനെ അടുത്ത് വിളിച്ച് കരച്ചിൽ കേട്ട്. രണ്ട് അന്ധന്മാര് മത്തായി ഒമ്പത് ഇരുപത്തി ഒൻപത് രണ്ടും നമ്മൾ കാണുകയാണ്. ഒരു അന്ധൻ കരഞ്ഞുകൊണ്ട് വിളിച്ചപ്പോൾ മാർക്കോസ് പത്ത് അമ്പത്തിരണ്ട്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി മക്കൾ ഇങ്ങനെ പ്രാർത്ഥിക്കുക, കർത്താവേ എൻ്റെ വിശ്വാസം എന്നെ രക്ഷിക്കട്ടെ. സൗഖ്യത്തിന് തടസ്സമായി നിൽക്കുന്ന വിശ്വാസക്കുറവുണ്ടെങ്കിൽ വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. മത്തായി ഒമ്പത് ഇരുപത്തൊമ്പതിൽ പറയുന്നു, നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ. യേശുവിൻ്റെ സഹായം യാചിച്ചുകൊണ്ട് പുറകെ വന്ന ആ രണ്ട് അന്ധന്മാർക്ക് ഈശോ സൗഖ്യം കൊടുക്കുന്നത് മത്തായി ഒമ്പത് ഇരുപത്തി ഒൻപത്. അപ്പൊ സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ഏഴ് പതിനഞ്ച് വാ വായിച്ചു പ്രാർത്ഥിക്കുക. മത്തായി ഒമ്പത് ഇരുപത്തൊമ്പത് വചനം ആവർത്തിച്ച് പറഞ്ഞു പ്രാർത്ഥിക്കുക. അതുപോലെ മാർക്കോസ് പത്ത് അമ്പത്തിരണ്ട് വചനം വെച്ച് പ്രാർത്ഥിക്കുക. വീണ്ടും ഒരു വചനം കൂടെ തരികയാണ്. മാർക്കോസ് അഞ്ച് മുപ്പത്തിനാലില് രക്തസ്രാവക്കാരി സ്ത്രീ പന്ത്രണ്ട് വർഷം, പന്ത്രണ്ട് വർഷമായാലും പന്ത്രണ്ട് വയസ്സായാലും മാർക്കോസ് അഞ്ചിൽ കാണുക, പന്ത്രണ്ട് വർഷം പഴക്കമുള്ള രക്തസ്രാവക്കാരി സ്ത്രീ, പന്ത്രണ്ട് വയസ്സായ ജായിരൂസിന്റെ പേരക്കുട്ടി. അത് രണ്ടും കർത്താവിന് തടസ്സമായില്ല. പക്ഷേ രക്തസ്രാവക്കാരി സൗഖ്യപ്പെട്ട അവിടെ എത്തുമ്പോഴേക്കും ജായിരൂസിന്റെ കൊച്ചു മരിച്ചു കഴിഞ്ഞിരുന്നു. കർത്താവിനെ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നതെന്നും പറഞ്ഞ് അവർ ഒരാളെ പറഞ്ഞേക്കാണ്. പക്ഷേ പോകും വഴി വിശ്വാസത്തോടെ രക്തസ്രാവക്കാരി പന്ത്രണ്ട് വർഷം പാഴായി, ഇത്രയും നാൾ പണവും ചെലവായി, കയ്യിൽ ഇനി ഒന്നും ചെലവായിരിക്കാനില്ല, പല ഡോക്ടർമാരുടെ അടുത്ത് പോയെന്ന വചനത്തിൽ പറയുന്നത്. എന്നാൽ അവൾ യേശുവിനെ വന്ന് വസ്ത്രാഞ്ജനത്തിൽ വിശ്വാസത്തോടെ തൊട്ടു. ഇന്ന് എനിക്കും നിങ്ങൾക്കും തൊടാൻ ഇതാ യേശു ഈ വചനത്തിലൂടെ, എന്നെയും നിങ്ങളെയും തൊടാൻ ഈശോ ഈ മീഡിയയിലൂടെ യേശുവാണ് കടന്നു വരുന്നത്. ഞാൻ ആരാണ്, എന്താണ്, എങ്ങനെയാണെന്ന് നോക്കിയിട്ടല്ല, എനിക്ക് തൊടാൻ, നിങ്ങൾക്ക് തൊടാൻ പാകത്തിലാണ് യേശു കടന്നു വരുന്നത്. അതുകൊണ്ട് വിശ്വാസത്തോടെ ഈ വചനത്തെ തൊടുക. കർത്താവെ, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ നിന്നെ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാം, മഹത്വപ്പെടുത്തിക്കൊള്ളാം എന്ന് പ്രാർത്ഥിക്കുക. ഇതാ എനിക്കും നിങ്ങൾക്കും തൊടാൻ തക്ക രീതിയിൽ ഇന്ന് യേശു പല രൂപത്തിൽ കടന്നു വരുന്നുണ്ട്. വേഷം മാറുന്ന സ്വഭാവം പണ്ടേ കർത്താവിനുണ്ട്. മത്തായി പതിമൂന്ന് അമ്പത്തേഴ് പറയുന്നുണ്ട്, പ്രവാചകൻ സ്വന്തം നാട്ടിലും സ്വന്തം ഭവനത്തിലുമല്ലാതെ എങ്ങും ഇതാ അവൻ അവമതിക്കപ്പെടുന്നില്ല എന്ന്, വിലമതിക്കപ്പെടുന്നില്ല എന്ന്. അതേ പ്രവാചകൻ. അപ്പോൾ നിങ്ങൾ പറയൂ, ഷൈജു ബ്രദർ ആ ജോയി ബ്രദറിൻ്റെ മോനല്ലേ, ആ മേരി ചേച്ചിയുടെ മോനല്ലേ എന്ന് പറഞ്ഞേക്കും. അത് എനിക്ക് പറയാനുള്ളത് ഒത്തിരി മുറിവുകളുടെയും സങ്കടങ്ങളുടെയും കഷ്ടനഷ്ടങ്ങളുടെയും പഴങ്കഥയാണ്. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച വളരെയധികം ദാരിദ്ര്യവും കഷ്ടതവും ഞെരുക്കവും ആത്മഹത്യാപരമായ അവസ്ഥകളിലൂടെ കടന്നുപോയ കുടുംബം. പക്ഷെ ദൈവത്തിൻ്റെ വചനം കടന്നു വന്നപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അടിമുടി ഞങ്ങളുടെ ജീവിതത്തെ മാറ്റിയെന്ന് മാത്രമല്ല, അനേകരുടെ വിശ്വാസത്തെ തൊട്ടുണർത്താൻ തക്ക രീതിയിൽ ദൈവം ഞങ്ങളെ ഇന്നും ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. പറഞ്ഞുകൊണ്ടിരിക്കുന്നവൻ്റെ മിടുക്കോ പവറോ യോഗ്യതയോ അല്ല, കർത്താവായ യേശുവിൻ്റെ കൃപയാണ് പരിശുദ്ധാത്മാവിലൂടെ എൻ്റെ മേലും നിങ്ങളുടെ മേലും കടന്നു വരുന്നത്. ഇവിടെ വചനത്തിൽ കാണുന്നുണ്ട്, എഫെസസ് രണ്ട് എട്ടില് വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്.
അത് നിങ്ങൾ നേടിയെടുത്തതല്ല. വിശ്വാസം ഉണ്ടെങ്കിൽ അതാ ദൈവത്തിൻ്റെ ദാനമാണ്. അല്ലാത്തവർ ഈ ദാനം കിട്ടാൻ വേണ്ടി, വിശ്വാസം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. വിശ്വാസം ഇല്ലാത്തവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. വിശ്വാസമില്ലാത്ത ഭർത്താവിന് വേണ്ടി, വിശ്വാസമില്ലാത്ത ഭാര്യയ്ക്ക് വേണ്ടി, വിശ്വാസമില്ലാത്ത മക്കൾക്ക് വേണ്ടി, അമ്മായിയമ്മക്ക് വേണ്ടി, അമ്മായിയപ്പന് വേണ്ടി, അയൽവാസിക്ക് വേണ്ടി, ടീമംഗത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്ക്. എഫെസ്യർ രണ്ട് എട്ട് വചനത്തിൻ്റെ അഭിഷേകം, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അതുപോലെ അവരും രക്ഷിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഹെബ്രായർ പതിനൊന്ന് ഒന്നിൽ പറയുന്നുണ്ട്, വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കും എന്നത് കാണപ്പെടാത്തവ ഉണ്ട് എന്ന ഒരു ബോധ്യവുമാണ്. Praise the Lord, hallelujah. യാക്കോബ് രണ്ട് ഇരുപത്തി ആറിൽ പറയുന്നുണ്ട്, വിശ്വാസം ആത്മാവില്ലാത്ത ശരീരം മൃതമായിരിക്കുന്നത് പോലെ പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം മൃതമാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. യേശുവിൻ്റെ ശക്തി എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. യേശുവിൻ്റെ സ്നേഹിതനായ ലാസർ യേശു എത്തിയപ്പോഴേക്കും മരിച്ചു കഴിഞ്ഞിരുന്നു. രോഗം പിടിപെട്ടപ്പോൾ സഹോദരിമാർ ആളെ പറഞ്ഞു, കർത്താവെ, നീ സ്നേഹിക്കുന്നവൻ രോഗിയായിരിക്കുന്നുവെന്ന്. പല പ്രാർത്ഥനകളും അവർ പറഞ്ഞു, പലതും പ്രാർത്ഥിച്ച് കാണും. യേശുവിൻ്റെ അടുത്ത് ആളെ പറഞ്ഞയച്ചു. പക്ഷെ കർത്താവ് വന്നില്ല. കർത്താവ് വന്നത് എപ്പോഴാ? ലാസർ മരിച്ച് അടക്കി കഴിഞ്ഞപ്പോഴാ. ഇനി വന്നിട്ട് എന്താ കാര്യം? ഇതാ നാറ്റം വന്നിരുന്നു. പക്ഷെ കർത്താവ് വന്നപ്പോൾ എന്ത് സംഭവിച്ചു? മാറ്റം വന്നു. ഇന്ന് നമ്മുടെ ജീവിതത്തിലും ഈ മാർത്ത യേശുവിനോട് പറയുന്നുണ്ട്, എന്താ പറയുന്നത്? കർത്താവെ, ഇപ്പോൾ എന്താണ് നാറ്റം വന്നിട്ടുണ്ടാകും എന്ന്. കാരണം ഇത് കോമൺ ആയിട്ട് സംഭവിക്കുന്ന ഒരു കാര്യം. ഒന്നും രണ്ടും മൂന്നും ദിവസങ്ങളൊക്കെ കഴിഞ്ഞാൽ ഒരു മൃതശരീരം അഴുകാതിരിക്കുക. ഞാൻ ഓർക്കുകയാണ്, ഒരു ശവസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കുവാനായിട്ട് ചെന്നപ്പോൾ അച്ഛൻ വന്ന് പെട്ടിയിലേക്കാക്കി ഒരു മൃതശരീരം എടുക്കാൻ വേണ്ടി ഫ്രീസർ തുറന്നു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത്, കുട്ടികളാരോ ഫ്രീസർ വളരെ മുമ്പേ ഓഫ് ചെയ്തിട്ടുണ്ടാകാം. മൃതശരീരം ദുർഗന്ധം വമിച്ചിട്ട് എല്ലാവരും മൂക്കും പൊത്തിക്കൊണ്ട് ഓടുന്ന ഒരു രംഗം നേരിട്ട് ഞാൻ കണ്ടതാണ്. തമ്മിൽ കുറ്റപ്പെടുത്തലും ബഹളവും വഴക്കൊക്കെ നടന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതാ. അപ്പോൾ ലാസർ മരിച്ച് ഇന്ന് കഴിഞ്ഞ് നാളെ കഴിഞ്ഞ് പിറ്റേന്ന് കഴിഞ്ഞ് ഇത് ആർക്ക് വേണ്ടി ആർക്കാ ഇനി എന്താ ചെയ്യാൻ സാധിക്കുന്നത്? അങ്ങനെ പോലും നമ്മൾ വിശ്വസിക്കുന്ന കാര്യത്തിലേക്ക് ഈശോയ്ക്ക് കടന്നു വരാനായിട്ട് സാധിക്കും. ഈശോ പറഞ്ഞത് എന്താണ്? വിശ്വസിച്ചാൽ നീ ദൈവ മഹത്വം ദർശിക്കും. Praise the Lord. യോഹന്നാൻ മൂന്ന് മുപ്പത്തി ആറിൽ പറയുന്നുണ്ട്, പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. രക്തസ്രാവക്കാരി സ്ത്രീയോട് ഈശോ പറയുന്നുണ്ട്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. മാർക്കോസ് അഞ്ച് മുപ്പത്തിനാല്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. സ്ത്രീയെ സമാധാനത്തോടെ പോവുക, വ്യാധിയിൽ നിന്ന് മുക്തിയായിരിക്കുക. നമ്മളെ രക്ഷിക്കുന്ന വിശ്വാസമാണോ എനിക്ക് നിങ്ങൾക്കുള്ളത്? അല്ല എങ്കിൽ ജീവിത പ്രതിസന്ധികളിൽ ദൈവത്തെ തർക്കിക്കുന്ന, ചോദ്യം ചെയ്യുന്ന, വിശ്വാസം ഉപേക്ഷിക്കുന്ന ഒരു ജീവിതമാണോ? പ്രതിസന്ധികൾക്ക് മധ്യേ കടലിനു മീതെ നടന്നു വന്ന യേശു. ശിഷ്യന്മാർ കതകടച്ചിരുന്നപ്പോൾ നടുക്ക് പ്രത്യക്ഷപ്പെട്ട യേശു മരിച്ച ലാസറിനെ ഉയർപ്പിക്കുവാൻ സമയം കഴിഞ്ഞപ്പോൾ, കർത്താവിൻ്റെ സമയം എപ്പോഴാണെന്ന് നമുക്കറിയില്ല. മനുഷ്യൻ്റെ സമയത്തല്ല യേശു കടന്നു വരുന്നത്, കർത്താവ് കടന്നു വന്നു. ഒരു മാതാപിതാക്കൾ പറഞ്ഞത് ഓർക്കുകയാണ്, രണ്ടര വയസ്സായിട്ട് തങ്ങളുടെ കുഞ്ഞ് മരിച്ചു പോകുമെന്നുള്ള അവസ്ഥയിൽ ഇനി ഒന്നും ചെയ്യാനില്ലെന്ന് വൈദ്യശാസ്ത്രം കഴിഞ്ഞു. പക്ഷേ കണ്ണുനീരോടെ മുട്ടിപ്പായിട്ട് പ്രതീക്ഷ കൈവിടാതെ പ്രാർത്ഥിച്ചപ്പോൾ ആ കുഞ്ഞ് അത്ഭുതകരമായിട്ട് സൗഖ്യപ്പെട്ടു. ഇങ്ങനെ ശുശ്രൂഷാ ജീവിതത്തിലെ കുഞ്ഞുങ്ങളുടെ മാത്രമല്ല, തകർന്നടിഞ്ഞുകൊണ്ടിരുന്ന ഫാക്ടറിയുടെ, പൂട്ടിപ്പോകാൻ പോയ, നാശത്തിലേക്ക് പോയ, നിർത്തിക്കളയാൻ പോയ ബിസിനസ് പുനരുദ്ധരിക്കപ്പെട്ടത്, ഫാക്ടറി ഉയർച്ചയിലേക്ക് വന്നത്, അങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ ശുശ്രൂഷാ ജീവിതത്തിലുണ്ട്. എവിടെ നമ്മുടെ കണ്ണുനീര് വീണോ അവിടെ ഉയർത്താൻ കഴിവുള്ള കർത്താവാണ് നമ്മുടെ കർത്താവ്. ഇതാ പാപിനിയായ സ്ത്രീ കണ്ണുനീര് കൊണ്ട് ഫരിസേയന്റെ ഭവനത്തിൽ അവൻ യേശുവിൻ്റെ പാദം കഴുകിയില്ല. എന്നാൽ അവള് അവിടെ വന്ന് ഫരിസേയര് യേശുവിനെ കമന്റ് പറഞ്ഞ് കുറ്റപ്പെടുത്തി പാപിനിയെ നെഗറ്റീവായിട്ട് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈശോ പറയുന്നുണ്ട്, അവൾ തൻ്റെ കണ്ണുനീര് കൊണ്ട് എൻ്റെ പാദം കഴുകി. ഞാൻ നിൻ്റെ ഭവനത്തിൽ വന്നു, എന്നാൽ നീ എൻ്റെ പാദം കഴുകിയില്ല. അവൾ പ കണ്ണുനീര് കൊണ്ട് പാദം കഴുകി, തലമുടി കൊണ്ട് തുടച്ചു, സുഗന്ധം കൊണ്ട് അഭിഷേകം ചെയ്തു. ഇതാ പാപിനി പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോൾ സുഗന്ധ പരിമളം പരത്തി. യഥാർത്ഥ വിശ്വാസം സ്വീകരിക്കുന്ന വ്യക്തി കുറ്റം പറയുന്ന, കമന്റ് പറയുന്ന, തർക്കിക്കുന്ന, ഓടി നടക്കുന്ന വ്യക്തിയല്ല. ശുശ്രൂഷകരെ തള്ളിപ്പറയുന്ന വ്യക്തിയല്ല. മാറി മാറി നാല് ദിക്കും ഓടി നടന്ന് കടന്നു വന്ന ശുശ്രൂഷകളെയും ശുശ്രൂഷകരെയും തള്ളിപ്പറയുന്നവരോ മുറിപ്പെടുത്തുന്നവരോ അല്ല. പാപിനി പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോൾ സുഗന്ധ പരിമളം പരത്തി. മത്തായിയുടെ ജീവിതത്തിൽ, മത്തായി സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്, മത്തായി പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോൾ തൻ്റെ ഭവനത്തിൽ യേശുവിനും ശിഷ്യന്മാർക്കും വിരുന്നൊരുക്കി. ഇങ്ങനെയുള്ളൊരു വിരുന്നിലേക്ക്, ദൈവരാജ്യ അനുഭവത്തിലേക്ക് അനേകരെ കടത്തിക്കൊണ്ടുവരാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് ഞാനും നിങ്ങളും. കാനാൻകാരി സ്ത്രീ തൻ്റെ കുഞ്ഞ് പിശാച് ക്രൂരമായിട്ട് ആവസിച്ച് അവ പീഡിപ്പിക്കപ്പെട്ട അവൾക്ക് വേണ്ടി യേശുവിൻ്റെ അടുക്കൽ സഹായം തേടി വന്നപ്പോൾ ഇതാ മക്കളുടെ അപ്പം നായ്ക്കൾക്കിട്ട് പക്ഷേ അങ്ങനെ പറയുമ്പോൾ ശിഷ്യന്മാരും തടസ്സം പറഞ്ഞേക്കാണ്. യേശു പറഞ്ഞ വാക്കും എങ്ങനെ? അവളെ ഏറ്റുപറയുകയാണ്, യജമാനന്മാരുടെ മേശപ്പുറത്ത് നിന്ന് വീഴുന്ന അപ്പം നായ്ക്കളും ഭക്ഷിക്കുന്നുണ്ടല്ലോ. എന്നാൽ യേശു അവളുടെ വിശ്വാസം കണ്ടുകൊണ്ട് പറയുകയാണ്, അവിടെ പറയുന്നത് മാർക്ക് നമ്മൾ കാണുന്നുണ്ട്, ഈ കാനാൻകാരി മത്തായി പതിനഞ്ച് ഇരുപത്തെട്ടില്, നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ, നീ ആഗ്രഹിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ. മത്തായി പതിനഞ്ച് ഇരുപത്തെട്ടില് അവള് പറയുന്നു, കർത്താവ് എന്നെ സഹായിക്കണമേ. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ, ഞങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് ഇതാണ്, കർത്താവെ എന്നെ സഹായിക്കണമേ. ഈ പ്രാർത്ഥന നമ്മുടെ അധരങ്ങളിൽ ഉണ്ടാകട്ടെ. കർത്താവെ എന്നെ സഹായിക്കണേ. മത്തായി പതിനഞ്ച് ഇരുപത്തഞ്ച് നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവെ എന്നെ സഹായിക്കണേ, എൻ്റെ കുടുംബത്തെ സഹായിക്കണേ, എൻ്റെ മക്കളെ സഹായിക്കണമേ, വഴിയടഞ്ഞ ജീവിതങ്ങളെ സഹായിക്കണമേ, എൻ്റെ വഴിമുട്ടിയിരിക്കുന്ന അവസ്ഥകളെ സഹായിക്കണമേ. കണ്ണുനീരോടെ പ്രാർത്ഥിക്ക്, മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്ക്, വിശ്വാസത്തോടെ. നമ്മുടെ വീട്ടിലെ അൾത്താരയാണ് നമ്മുടെ ആ കുടുംബ പ്രാർത്ഥനയുടെ മുറി, ആ പ്രതിഷ്ഠിച്ചു വെച്ചിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ സന്നിധിയിൽ അൾത്താരയുടെ മുന്നിൽ എന്നതുപോലെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്. കർത്താവേ എന്നെ സഹായിക്കണമേ, കർത്താവേ എന്നെ സഹായിക്കണമേ. ഇന്നു മുതൽ നമുക്ക് ഒരാഴ്ചക്കാലം സാധിക്കുമ്പോഴൊക്കെ വിശ്രമിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും എല്ലാം പറ്റുന്നതുപോലെ കർത്താവേ എന്നെ സഹായിക്കണമേ. മത്തായി പതിനഞ്ച് ഇരുപത്തഞ്ച് ഈ വചനം ഈ രക്തസാക്ഷി സ്ത്രീ പ്രാർത്ഥിച്ചതുപോലെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. വലിയ അത്ഭുതം നടക്കും, അത്ഭുതം നടക്കും. യേശു അവളോട് പറഞ്ഞത് എന്താണ്? മത്തായി പതിനഞ്ച് ഇരുപത്തെട്ട് വീണ്ടും പറയുകയാണ്, എൻ്റെ നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ. കർത്താവേ, ഈ മക്കൾ ഇനി ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ അവർക്ക് സാധിച്ചു കിട്ടെ. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. യേശുനാമത്തിൽ ബന്ധനങ്ങൾ അഴിയട്ടെ, അവരുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ലൂക്കാ പതിനേഴ് അഞ്ചിൽ അപ്പോസ്തലന്മാർ വന്ന് യേശുവിനോട് പറയുന്നുണ്ട്, കർത്താവെ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഇന്നു മുതൽ കർത്താവെ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവമേ നന്ദി, യേശുവേ നന്ദി. യേശുനാമത്തിൽ ബന്ധനം കഴിയട്ടെ, കെട്ടപ്പെടട്ടെ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.